വണ്ടാഴി ഒടുകൂർകുന്നംകോട്ടുകുളം ഫ്രണ്ട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഇരുപതാമത് അഖില കേരള വടംവലി മത്സരം നടത്തി.
ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം ടി എം ശശി മത്സരം ഉദ്ഘാടനം ചെയ്തു.
പൊതുവെ എനിക്ക് തോന്നുന്നത് നാടിനോടുള്ള പ്രത്യേക സ്നേഹം കൊണ്ടായിരിക്കും ഫ്രണ്ട്സ് ക്ലബ്ബ് ഈ വടംവലി മത്സരം ഓണത്തിന്റെ ആ ഒരു സമയം കഴിഞ്ഞിട്ട് നടത്തിയിട്ടുണ്ടാവുക എന്നാണ് ഞാൻ കരുതുന്നത്. അതിന് കാരണം ഓണാഘോഷത്തിന്റെ ഭാഗമായി വടംവലി നടത്തുമ്പോൾ ടീമുകളുടെ എണ്ണമൊക്കെ കുറയുന്നുള്ളൊരു ആക്ഷേപം ഉണ്ടായിരുന്നു. അപ്പോൾ ഒടുവൂരിലെയും പ്രദേശങ്ങളിലെയും ആളുകൾക്ക് നല്ലൊരു വടംവലി മത്സരം കാഴ്ചയൊരുക്കണമെങ്കിൽ ആ ഓണത്തിന്റെ എല്ലാം സമയം കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നല്ല വടംവലി മത്സരം കാഴ്ചവെക്കാൻ കഴിയും എന്നതുകൊണ്ട് തന്നെയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. തീർച്ചയായും അതിന് ഇടപെടുന്ന പ്രിയപ്പെട്ട ഫ്രണ്ട്സിന്റെ ഭാരവാഹികളോട്, പ്രവർത്തകരോട് ആദ്യമേ തന്നെ അതിന്റെ അഭിനന്ദനം അറിയിക്കുകയാണ്.
ഹലോ. വിവിധ വർണ്ണങ്ങളിൽ കുപ്പായം എടുത്തണിഞ്ഞ് പടക്കളത്തിലേക്ക് കടന്നു വന്നവർ ഫ്രണ്ട്സ് കുന്നംകോട്ടുകുളം. രക്തപങ്കിലമാക്കി ഇരുട്ടിന്റെ കരിമ്പടം പുതച്ച ഈ സായന്തനം ഒരു മികവിന്റെ പോരാട്ടത്തിലൂടെ പടുത്തുയർത്തി കടന്നു പോവുക എന്നൊറ്റ ലക്ഷ്യത്താൽ ഏഴേഴ് പതിനാല് ചാമ്പ്യൻ പടയാളികൾ. വടക്കന്റെ കാട് വേലിക്കാട്, മണ്ണാർക്കാട് പാലക്കാട് ബി ടീം വിജയതീരത്തിന്റെ പകുതിയോളം നാട്ടുകാരുടെ മുന്നിൽ, കളിക്കൂട്ടുകാരുടെ മുന്നിലൊരു മികവ്. പതിനാല് ചാമ്പ്യൻ പടയാളികൾ മൂന്നടിയോളം വിജയപഥത്തിലേക്ക്. വടക്കന്റെ കാട് വേലിക്കാട് മാതാ പന്തലാമ്പാടത്തിന്റെ കൈപിടിച്ച് കടന്നു വന്നവർ. എന്നാൽ മറുപുറത്ത് ഹണ്ടേഴ്സ് കുന്നംപുറം അനൂപ് ഹിറ്റാച്ചിയുടെ നാമധേയത്തിലെ പടക്കളത്തിൽ സമ്പന്നമാക്കുന്നു. എന്നാൽ എട്ടടിയിലേക്ക് വടം വലിച്ചു കയറി വടക്കന്റെ കാട് വേലിക്കാട്, മണ്ണാർക്കാട് പാലക്കാട് എ ടീം മാതല പന്തലാമ്പാടത്തിന്റെ കൈപിടിച്ച്.
കുട്ടികളുടെ കലാകായിക മത്സരങ്ങളും അരങ്ങേറി. ക്ലബ് പ്രസിഡന്റ് സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എ അഷറഫ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം P H Saithali, P H Hakeem എന്നിവർ പ്രസംഗിച്ചു. വണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എൽ രമേശ് വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം നടത്തി.